നിയന്ത്രണംവിട്ട കാർ വീട്ടിലേക്ക് ഇടിച്ചു കയറി അപകടം. ആൽത്തറ മസ്ജിദിന് സമീപത്തെ അപകടവളവിൽ നിയന്ത്രണംവിട്ട കാർ സ്വകാര്യ വ്യക്തിയുടെ വീടിന് മുൻവശത്തേക്ക് ഇടിച്ചു കയറി അപകടം. ആൽത്തറ സ്വദേശി ഷാജഹാന്റെ വീടിന് മുൻവശത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടം നടന്നത്. തിപ്പിലശ്ശേരി ഭാഗത്തു നിന്നും വന്ന മാരുതി സ്വിഫ്റ്റ് കാർ പെരുമ്പിലാവ് ഭാഗത്തേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. ഈ സമയത്ത് വീടിന് മുൻവശത്ത് ആരുമില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. കാറിലുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നു. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടം ഷാജഹാന്റെ തന്നെ വീടിന് മുന്നിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.